Hello guys, SUC fishing ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും ഉണ്ണിയും കൂടി സ്ലിം ഷോട്ടായിട്ട് വന്നേക്കണേണ്. അതിൽ നിങ്ങൾക്ക് മൂന്ന് പാലമാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത്. സ്ലിം ഷോട്ട് ചെയ്യാൻ പറ്റിയ മൂന്ന് പാലങ്ങൾ. ആ മൂന്നിലും ഞങ്ങൾ പോയിട്ട് അടിച്ച വീഡിയോകളാണ് വരാൻ പോണത്. അങ്കത്തിനുള്ള പുറപ്പാടാണ്. ആയുധങ്ങൾ എടുത്തു തുടങ്ങണേ. ഇനി സാധനമൊക്കെ സെറ്റ് ചെയ്ത് പണി തുടങ്ങാൻ വേണ്ട. ദേ, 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 ദേ. അങ്ങനെ അതേ ഉണ്ണി. ഓ, കൊണ്ടില്ല. Just miss, just miss, just miss. ഒരു രക്ഷയില്ലല്ലോ, ചരിഞ്ഞാലോ പോണ. എടുത്തിട്ടുണ്ട്. ആ ഉണ്ണി അങ്ങനെ മൂന്നാലഞ്ചടി അടിച്ച് കണമ്പിനെ കയറ്റാണ്ട് കിട്ടിപ്പോയി. അടിപൊളി. എടുത്ത് മോനെ, പൊളി പൊളി. എന്താ സാധനം? എന്ത് സാധനം? കൊള്ളാം. അങ്ങനെ അടിച്ച് കൊണ്ടുവരണം കേട്ടാ. ആ. അടിച്ച് പൊക്ക് മൊത്തേ. ആ, ഫിലോപ്പി, ഫിലോപ്പി അണ്ണൻ കിട്ടി കിട്ടി മോനെ. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം പുറം കയറിയിട്ടുണ്ട്. ഏ? ആ. കൊണ്ട് കൊണ്ട് കൊണ്ടാ. മീനുണ്ടടാ? ആ, മീനുണ്ട്, മീനുണ്ട്. മീനുണ്ട് കേട്ടാ.
പൊളി പൊളി. ആ, ചെറുതാണ്. അത് ഓർമ്മ. ആ, നൊത്തി കയറി കറക്റ്റ്. അങ്ങനെ അങ്ങനെ അവനായി, ശവമായി. നമ്മൾ പാലങ്ങൾ കയറി ഇറങ്ങിയ തന്നെയാണ്ടാ. ഇത് മൂന്നാമത്തെ പാലമാണ്. എവിടെയാണ് സാധനത്തിനെ കിട്ടണമെന്ന് തോന്നണില്ല. മൂന്ന് പാലത്തിൽ നിന്ന് ഓരോന്ന് കിട്ടിയിട്ടുണ്ട്. ആദ്യത്തേന്ന് കണമ്പ് കിട്ടി, രണ്ടാമത്തെ പിലോപ്പി കിട്ടി, മൂന്നാമത്തേലും പിലോപ്പി കിട്ടി. ആ, കൊണ്ട് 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 കൊണ്ട്. കയറിയില്ലേ?